ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റാൻ മംദാനിക്ക് ജയം. 34-കാരനായ മംദാനി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം മേയറായി മാറുകയാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ചരിത്രപരമായ മുന്നേറ്റമായാണ് മംദാനിയുടെ ജയത്തെ വിശേഷിപ്പിക്കുന്നത്. സ്വതന്ത്രനായി മത്സരിക്കുന്ന മുൻ ഗവർണർ ആൻഡ്രൂ കുമോ, റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ കർട്ടസ് സ്ലിവ എന്നിവരാണ് മത്സര രംഗത്തുണ്ടായിരുന്ന മറ്റ് പ്രമുഖർ. ഡെമോക്രാറ്റിക് പ്രൈമറിയിൽ മുൻ ഗവർണർ ആൻഡ്രൂ കോമയെ അട്ടിമറിച്ചാണ് നേരത്തെ സൊഹ്റാൻ മംദാനി രാഷ്ട്രീയ നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചത്. ഇന്ത്യൻ ചലച്ചിത്ര നിർമ്മാതാവ് മീര നായരുടെയും ഉഗാണ്ടൻ അക്കാദമിഷ്യനായ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് സൊഹ്റാൻ മംദാനി. മത്സരത്തിൽ മംദാനിക്ക് തന്നെയായിരുന്നു കൂടുതൽ വിജയസാധ്യത പ്രവചിക്കപ്പെട്ടിരുന്നത്. പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചതും ഇസ്രായേലിന്റെ വംശഹത്യയെ വിമർശിച്ചതും ഉൾപ്പെടെയുള്ള നിലപാടുകളാണ് മംദാനിക്കെതിരെ പ്രവർത്തിക്കാൻ US president ട്രംപിനെ പ്രകോപിപ്പിച്ചിരുന്നത്. ഗസയിലെ വംശഹത്യയ്ക്ക് സഹായം നൽകുന്നതിനെ മംദാനി എതിർക്കുന്നുണ്ട്. ന്യൂയോർക്കിലെത്തിയാൽ യുദ്ധക്കുറ്റവാളിയായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്നും മംദാനി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ന്യൂയോർക്ക് സിറ്റിയിലെ ഡെമോക്രാറ്റിക് മേയർ സ്ഥാനാർത്ഥിയായ സൊഹ്റാൻ മംദാനിയെ പിന്തുണയ്ക്കുന്ന ജൂത ന്യൂയോർക്കുകാർക്ക് സന്ദേശവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിട്ടുണ്ട്. അവർ വിഡ്ഢികളായ ആളുകളാണ് എന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരിക്കുന്നത്. തെളിയിക്കപ്പെട്ട സ്വയം പ്രഖ്യാപിത ജൂത വിദ്വേഷിയായ സൊഹ്റാൻ മംദാനിക്കായി വോട്ട് ചെയ്യുന്ന ഏതൊരു ജൂത വ്യക്തിയും വിഡ്ഢിയായ വ്യക്തിയാണ് എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഈ അഭിപ്രായ പ്രകടനം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മുൻ ഡെമോക്രാറ്റിക് ഗവർണർ ആൻഡ്രൂ കുമോയ്ക്ക് വോട്ട് ചെയ്യാൻ ന്യൂയോർക്കുകാരോട് അദ്ദേഹം അഭ്യർത്ഥിച്ചതിന് തൊട്ട് അടുത്ത ദിവസമാണ് വരുന്നത്. ക്വീൻ സ്വദേശിയായ ട്രംപ് 34-കാരനായ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ മംദാനിക്കെതിരെ മുൻപും പരാതിപ്പെടുകയും അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന മുദ്ര കുത്തുകയും ചെയ്തിരുന്നു. മംദാനിയുടെ ഇസ്രായേൽ വിരുദ്ധവും പലസ്തീൻ അനുകൂലവുമായ മുൻ നിലപാടുകളിൽ ചില ജൂത ന്യൂയോർക്കുകാർ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ സമീപ മാസങ്ങളിൽ മംദാനി തന്റെ വിവാദപരമായ നിലപാടുകൾ മയപ്പെടുത്തുകയും സെമിറ്റിക് വിരുദ്ധ ആക്രമണങ്ങളെക്കുറിച്ച് ആശങ്കയുള്ള ജൂത വോട്ടർമാർക്ക് ഉറപ്പു നൽകാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപ് US-ലെ ജനതയുടെ ഏറ്റവും വലിയ ദുസ്വപ്നമാണ് എന്ന് മംദാനി ഈയടുത്ത് തിരിച്ചടിച്ചിരുന്നു. സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പിന്തുടരുന്ന സൊഹ്റാൻ മംദാനി ജയിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടെയാണ് തന്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിച്ച് ട്രംപ് എതിർപ്പുമായി എത്തിയത്. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ ന്യൂയോർക്ക് ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അവിടേക്ക് അയക്കുന്ന പണം വെറും പാഴ്വസ്തുവാണ് എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. മംദാനിയാണ് മേയറെങ്കിൽ ന്യൂയോർക്കിന് ധാരാളം പണം നൽകുന്നത് പ്രസിഡന്റ് എന്ന നിലയിൽ തനിക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. നിലവിൽ സ്റ്റേറ്റ് അസംബ്ലി അംഗമായ 34-കാരനായ സൊഹ്റാൻ മംദാനി ഉഗാണ്ടയുടെ തലസ്ഥാനമായ കമ്പാലയിലാണ് ജനിച്ചത്. 2018-ൽ അമേരിക്കൻ പൗരത്വം ലഭിച്ചു. ന്യൂയോർക്കിലെ സാധാരണക്കാരായ ജനങ്ങളുടെ വക്താവായാണ് സൊഹ്റാൻ മംദാനി രാഷ്ട്രീയത്തിലിറങ്ങിയത്.